devapanchami ഭാഗം 60. അപ്പോൾ കുളിച്ച് ശുദ്ധിയായിട്ട് തന്നെ തുടങ്ങാം. എന്തു പറയുന്നു? ആര്യൻ ചോദിച്ചതും നല്ല തണുപ്പായിരിക്കും ചേട്ടാ. വേണ്ട, അവൾ പറഞ്ഞു. തണുപ്പ് മാറ്റാനല്ലേ ഞാനുള്ളത്? അവൻ ചോദിച്ചുകൊണ്ട് അവളെയും രണ്ട് കൈയാലും കോരിയെടുത്തുകൊണ്ട് തന്നെ ആ പടികൾ ഓരോന്നായി ഇറങ്ങി. എന്നാൽ ആ സമയം അമ്പാട്ട് വീടിന്റെ മുറ്റത്ത് ഒരു വണ്ടി വന്നു നിന്നു. അതിൽ നിന്നും കുറച്ച് ആളുകൾ പുറത്തേക്കിറങ്ങി. ഇതൊന്നും അറിയാതെ ആര്യനും പഞ്ചമിയും അവരുടെ മനോഹരമായ പ്രണയ നിമിഷങ്ങളിൽ ആയിരുന്നു. ദേ, സാറ് പറഞ്ഞത് ഓർക്കുന്നുണ്ടല്ലോ? ആ പെണ്ണിനെ ഇവിടെ നിന്നും കടത്തിക്കൊണ്ടുവരാനാണ് സാറ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ നിന്നും പോകുമ്പോൾ നമ്മുടെ കൂടെ ആ പെങ്കൊച്ചു കൂടി ഉണ്ടാകണം. അല്ലെങ്കിൽ സാറിന്റെ സ്വഭാവം അറിയാലോ. അവരിൽ ഒരാൾ പറഞ്ഞതും എല്ലാവരും ശരിയെന്ന് പറഞ്ഞ് മതിൽ ചാടി അകത്തേക്ക് കടന്നു. എന്നാൽ ഇതേ സമയം ആര്യൻ പഞ്ചമിയും കൊണ്ട് വെള്ളത്തിലേക്ക് ഇറങ്ങിയിരുന്നു. അച്ചൂട്ടാ, തണുക്കുന്നു. അവളുടെ ശരീരം വെള്ളത്തിൽ മുട്ടിയതും അവൾ പറഞ്ഞുകൊണ്ട് അവന്റെ കഴുത്തിൽ കൈകൾ കൊണ്ട് ചുറ്റിപ്പിടിച്ചു. ആണോ? നന്നായിട്ട് തണുക്കുന്നുണ്ടോ? അവൻ അവളുടെ കാതോരം ചോദിച്ചുകൊണ്ട് അവളെ രണ്ട് കൈയാലും കോരിയെടുത്തുകൊണ്ട് വെള്ളത്തിൽ ഒന്ന് വട്ടം കറങ്ങി അവളെയും കൊണ്ട് മുങ്ങി. പൊങ്ങി വരുമ്പോൾ അവന്റെ നെഞ്ചിലേക്ക് ചേർന്ന് കൊണ്ട് അവളും ഉണ്ടായിരുന്നു. വെള്ളത്തിന്റെ മുകളിൽ ഉയർന്നു വന്നിട്ടും അവന്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്ന് നിൽക്കുന്ന ദേവിയെ കണ്ടതും, ദേവാ, എന്തു പറ്റി? നല്ല തണുപ്പുണ്ടോ? അവൻ ചോദിച്ചു. നല്ല നല്ല തണുപ്പുണ്ട്, അവൾ പറഞ്ഞു. എന്നാൽ ഈ തണുപ്പ് ഞാൻ മാറ്റട്ടെ? അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖം കൈക്കുമ്പിളിൽ എടുത്തുകൊണ്ട് അവളുടെ മുഖത്തിനടുത്തേക്ക് അവന്റെ മുഖം വരുന്നത് അറിഞ്ഞതും അവൾ കണ്ണുകൾ മുറുക്കി അടച്ചു നിന്നു. കണ്ണു തുറക്ക് ദേവാ, അവൻ പറഞ്ഞു. അവൾ ഇല്ല എന്ന് രണ്ട് സ്ഥലത്തേക്കും തല അനക്കി. എന്നാൽ ഈ കണ്ണ് ഞാൻ തുറപ്പിക്കട്ടെ? അവൻ പറഞ്ഞതും വേണ്ട, വിറയലോടെ അവളുടെ ചുണ്ടുകളിൽ നിന്നും ശബ്ദം പുറത്തേക്ക് വന്നതും ആര്യൻ അവളുടെ വിറയ്ക്കുന്ന ആ ചുണ്ടിലേക്ക് നോക്കി. പിന്നെ അവളുടെ കണ്ണുകളിലേക്കും. അടഞ്ഞുകിടക്കുന്ന കൺപോളകൾക്ക് മുകളിൽ കണ്ണിലെ കൃഷ്ണമണി ഓടി നടക്കുന്നത് അവന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. അവൻ അവളുടെ അടഞ്ഞിരിക്കുന്ന കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവന്റെ മുഖം അവളുടെ മുഖത്തോട് അടുപ്പിച്ചുകൊണ്ട് അവളുടെ വിറയ്ക്കുന്ന അല്പം വിടർന്ന കീഴ്ചുണ്ടിനെ അവൻ വായ്ക്കുള്ളിലാക്കി. അവളൊന്ന് പിടഞ്ഞുവെങ്കിലും അവന്റെ കൈ അവളുടെ കവിളിൽ നിന്നും പതിയെ താഴേക്ക് വന്നു. അവളുടെ അരയിലായി പിടിച്ചുകൊണ്ട് അവളെ അവന്റെ ശരീരത്തിലേക്ക് ചേർത്ത് നിർത്തി. അവളുടെ മാറിടങ്ങൾ അവന്റെ നെഞ്ചിൽ അമർന്നു. അപ്പോഴും അവൻ ആവേശത്തോടെ അവളുടെ ചുണ്ടുകൾ നുണഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴേക്കും അവളുടെ കൈ അവന്റെ മുതുകിൽ അമർന്നിരുന്നു.
അവളും അവനെ ചേർത്ത് പിടിച്ചിരുന്നു. ആര്യൻ അവളുടെ ചുണ്ടുകളെ നുണഞ്ഞുകൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ഒന്നുകൂടി അവളെയും കൊണ്ട് വെള്ളത്തിലേക്ക് മുങ്ങിയിരുന്നു. വെള്ളത്തിന് അടിയിൽ വെച്ചും അവളുടെ ചുണ്ടിനെ മോചിപ്പിക്കാതെ നുണഞ്ഞുകൊണ്ടിരുന്നു. വെള്ളത്തിന്റെ അടിയിലെത്തിയതും പെട്ടെന്ന് പഞ്ചമി കണ്ണു തുറന്നു. ആ സമയം തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ആര്യനെ അവൾ വെള്ളത്തിന്റെ അടിയിൽ വെച്ചും അവൾ കണ്ടു. പിന്നെ പതിയെ പൊങ്ങി രണ്ടുപേരും വെള്ളത്തിന്റെ മുകളിലെത്തി. അപ്പോഴും ആര്യന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിനെ മോചിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വരുന്നത് കണ്ടതും ആര്യൻ അവളുടെ ചുണ്ടിനെ മോചിപ്പിച്ചതും അവൾ ആഞ്ഞ ശ്വാസം വലിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ചേർന്നു. അവനെ മുറുകെ പുണർന്നു. അവനും അവളെ ചുറ്റിപ്പിടിച്ചിരുന്നു. ശ്വാസം മുട്ടിയോ? അവൻ ചോദിച്ചതും അവൾ അതേ എന്നുള്ള രീതിയിൽ തലയനക്കി. ആ നിലാവിന്റെ വെട്ടവും അവിടെ വെച്ചിരിക്കുന്ന ചിരാതിന്റെ വെട്ടവും എല്ലാം കൂടി അവൾക്ക് പ്രത്യേക ഭംഗി തോന്നുന്നുണ്ടായിരുന്നു. നനഞ്ഞൊട്ടിയ ആ വസ്ത്രത്തിൽ അവളുടെ ശരീരഭംഗി എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. ആര്യന്റെ നോട്ടം അവളുടെ കണ്ണുകളിലേക്കായിരുന്നു. ആ സമയം ശ്വാസം ആഞ്ഞു വലിച്ചുകൊണ്ട് കണ്ണു തുറന്ന അവൾ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ആര്യനെ കണ്ടതും അവളുടെ ശരീരത്തിൽ കുളിര് കോരുന്നത് പോലെ മറ്റെന്തൊക്കെയോ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. അതറിഞ്ഞതും അവൾ പെട്ടെന്ന് തന്നെ വെള്ളത്തിൽ നിന്നും കയറാൻ പോയതും ആര്യൻ അവളെ പിടിച്ചു വെച്ചു. എങ്ങോട്ടാണ്? അവൻ ചോദിച്ചു. മതി, നമുക്ക് കയറാ ചേട്ടാ, അവൾ പറഞ്ഞു. കയറണോ? അവൻ ചോദിച്ചു. എനിക്ക് തണുക്കുന്നുണ്ട്, അവൾ പറഞ്ഞു. അവൻ കുറച്ചുകൂടി അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട് അവളുടെ മുഖത്തായി വീണിരിക്കുന്ന മുടികൾ അവളുടെ ചെവിക്കിടയിലേക്ക് വച്ചു കൊടുത്തു. അവന്റെ കരസ്പർശം കവളിൽ അറിഞ്ഞതും അവൾ കണ്ണുകൾ മുറുക്കിയടച്ചു. അവൻ ഇടത് കൈയാലെ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവന്റെ വലത് കൈ അവളുടെ കവളിൽ പിടിച്ചു. പതിയെ കവളിൽ നിന്നും ആ കൈ താഴേക്ക് കഴുത്തിലേക്ക് ഇറങ്ങി. അവളുടെ ശ്വാസഗതി ക്രമാതീതമായി വർദ്ധിക്കാൻ തുടങ്ങി. അത് മനസ്സിലായതുപോലെ ആര്യന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അതേ പുഞ്ചിരിയോടെ തന്നെ അവൻ വശ്യമായി അവളെ നോക്കി. ആ സമയം ആര്യന്റെ വലത് കൈ അവളുടെ നനഞ്ഞ സ്ഥാനം തെറ്റിയ നേരിയതിന്റെ ഇടയിലൂടെ അവളുടെ ഇടത് ഇടുപ്പിലമർന്നതും ആ അവളിൽ നിന്നും ഒരു ശീൽക്കാര ശബ്ദം പുറത്തേക്ക് വന്നതോടൊപ്പം തന്നെ അവളുടെ രണ്ട് കൈകളും അവന്റെ തോളിൽ മുറുകി. അവളുടെ നെറ്റി അവന്റെ നെഞ്ചിൽ മുട്ടി നിന്നു. ആര്യൻ ഒരു പുഞ്ചിരിയോടെ അവളുടെ ഇടുപ്പിൽ പിടിച്ചിരുന്ന കൈ അവളുടെ വയറിൽ തലോടി.
അവളുടെ ചുടുശ്വാസം ആര്യന്റെ നെഞ്ചിൽ അവൻ അറിയുന്നുണ്ടായിരുന്നു. അവൻ അവളെയും കൊണ്ട് അങ്ങനെ തന്നെ കുളത്തിന്റെ താഴെയുള്ള പടികളിലായിട്ട് അവളെ കയറ്റിയിരുത്തി. ആ സമയമാണ് അവളുടെ മുഖം ആര്യന്റെ നെഞ്ചിൽ നിന്നും അടർന്നു മാറിയത്. അവളെ ആ വെള്ളമുള്ള പടികളിൽ ഇരുത്തി ആര്യൻ അവൻ ധരിച്ചിരുന്ന ഇന്നർ ബനിയൻ അഴിച്ച് പടവിലേക്ക് എറിഞ്ഞുകൊണ്ട് അവളെ നോക്കി. നനഞ്ഞ വിരിഞ്ഞ അവന്റെ നെഞ്ചിലേക്ക് നോക്കി നിന്ന പഞ്ചമിയെ അവൻ നോക്കുന്നത് കണ്ടതും പെട്ടെന്ന് മുഖം താഴ്ത്തി അവൾ. ചെറിയൊരു പുഞ്ചിരിയോടെ അവൻ വീണ്ടും വെള്ളത്തിലേക്കിറങ്ങി. കുറച്ച് മാറിക്കാണുന്ന ആമ്പലിന്റെ അടുത്തേക്ക് നീന്തി ചെന്നു. അവിടെ നിന്നും കുറച്ച് ആമ്പൽ പൂക്കൾ അവൻ പൊട്ടിച്ചെടുത്തു. അത് നോക്കിക്കൊണ്ട് ആ വെള്ളത്തിലേക്കും കാല് നീട്ടിവെച്ച് അവളിരുന്നു. ആമ്പൽ പൊട്ടിച്ച ആര്യൻ പെട്ടെന്ന് ഒന്ന് മുങ്ങി. അവനെ അല്പസമയം വെള്ളത്തിൽ കാണാതായതും അവൾ ചെറിയൊരു പരിഭ്രാന്തിയോടെ ചുറ്റും നോക്കി. എന്നാൽ ആ സമയമാണ് വെള്ളത്തിലേക്ക് നീട്ടിവെച്ച അവളുടെ കാലിന്റെ വിരലിലായി ആര്യൻ പിടിച്ചുകൊണ്ട് അവൻ വെള്ളത്തിൽ നിന്നും ഉയർന്നു പൊങ്ങി. അപ്പോഴും അവന്റെ കയ്യിൽ അവൻ പൊട്ടിച്ചെടുത്ത ആമ്പൽ പൂക്കളുണ്ടായിരുന്നു. അത് അവൾക്ക് നേരെ അവൻ നീട്ടിപ്പിടിച്ചതും അവളത് വാങ്ങാനായി കുറച്ച് വെള്ളത്തിലേക്ക് ആഞ്ഞുകൊണ്ട് കൈയെത്തിച്ചു. അവന്റെ കയ്യിൽ നിന്നും ആമ്പൽ പൂക്കൾ മേടിച്ചു. ആ പൂവും പിടിച്ചുകൊണ്ട് അതിലേക്ക് തന്നെ നോക്കിയിരിക്കുന്ന അവളെ കണ്ടതും ആര്യൻ അവളുടെ നഗ്നമായ കാലിൽ രണ്ടിലും പതിയെ തഴുകി. അവന്റെ സ്പർശം കാലിൽ തലോടലായി അറിഞ്ഞതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. വെള്ളത്തിലുണ്ടായ അവളുടെ കാലിൽ പിടിച്ച് അവൻ തലോടിക്കൊണ്ട് അവളുടെ വലത് കാൽപാദം കയ്യിലെടുത്തുകൊണ്ട് ആര്യൻ ചുംബിച്ചു. അത് കണ്ടതും അവളുടെ കണ്ണുകൾ ഇപ്പോൾ പുറത്തേക്ക് ചാടും എന്നുള്ള രീതിയിൽ അവൾ ആര്യനെ നോക്കിയതും അവളുടെ കാലിൽ പിടിച്ചുകൊണ്ട് തന്നെ മുഖം മാത്രം ഉയർത്തിക്കൊണ്ട് അവനവന്റെ ഇടത് കണ്ണ് അടച്ചു കാണിച്ചു. പിന്നെ അതുപോലെ തന്നെ അടുത്ത കാലും എടുത്തുകൊണ്ട് ആ കാലിലും അവൻ ചുംബിച്ചു. അവൾ കാല് വലിക്കാൻ നോക്കിയതും അതിന് സമ്മതിക്കാതെ അവൻ അവളുടെ രണ്ട് കാലിലും മുറുകെ പിടിച്ചു. കണ്ണുകൾ അടച്ച് ആ സമയം അവൾ അടുത്ത പടികളിലേക്കായി ചാഞ്ഞിരുന്നു. അപ്പോഴും ആര്യന്റെ നോട്ടം കണ്ണുകൾ കൂമ്പിയടച്ച് തന്റെ സാമീപ്യത്തിലും താനിപ്പോൾ ചുംബിച്ച ആ ലാസ്യഭാവത്തിൽ പടികളിൽ ചാഞ്ഞു കിടക്കുന്ന ആ പെണ്ണിലായിരുന്നു. ആര്യൻ അവളുടെ കാൽപാദങ്ങളിൽ നിന്നും പതിയെ മുകളിലേക്ക് വന്നു. അവിടെ അവളുടെ നനഞ്ഞ സ്ഥാനം മാറിക്കിടക്കുന്ന അവളുടെ പൊക്കിൾ ചുഴിയിലും ഭംഗിയുള്ള ഒതുങ്ങിയ ആലില വയറിലേക്കും അവന്റെ നോട്ടം പോയി. അവിടെ അവൻ നോക്കിയതിനു ശേഷം പിന്നെ അവൻ പഞ്ചമിയുടെ മുഖത്തേക്ക് നോക്കി.
അപ്പോഴും കണ്ണുകൾ അടച്ചു തന്നെ അവൾ ആ പടികളിൽ കിടക്കുകയായിരുന്നു. ആ സമയം ആര്യന്റെ വലത് കൈ അവളുടെ നഗ്നമായ വയറിൽ തൊട്ടു. അവന്റെ സ്പർശമറിഞ്ഞതും അവൾ ശ്വാസം ആഞ്ഞ് ഉള്ളിലേക്ക് വലിച്ചു. അതനുസരിച്ച് ഉള്ളിലേക്ക് ഒട്ടിപ്പോയ അവളുടെ ആ പൊക്കിൾ ചുഴിയും വയറും അവൻ കണ്ടു. അവളൊരു ഏങ്ങലോടെ പുറകിലെ പടികളിലേക്ക് ചാഞ്ഞു കിടന്നതും ആര്യന്റെ മുഖം അവളുടെ നഗ്നമായ നനഞ്ഞു കാണുന്ന ഭംഗിയുള്ള ആ വയറിലേക്ക് മുഖം താഴ്ന്നു. അവളുടെ പൊക്കിൾ ചുഴിയും ചേർത്ത് അമർത്തി അവൻ ചുംബിച്ചു. അവളൊരു ഏങ്ങലോടെ കുറുകിക്കൊണ്ട് കണ്ണുകൾ മുറുക്കിയടച്ച് പുറകിലെ പടികളിലേക്ക് ചാഞ്ഞു. ആമ്പൽ പൂക്കളും പിടിച്ചുകൊണ്ട് അവൾ കിടന്നു. അപ്പോഴാണ് അവളുടെ പൊക്കിൾ ചുഴിയിൽ ആര്യന്റെ നാവിന്റെ സ്പർശം അവൾ അറിഞ്ഞത്. അവൾ പെട്ടെന്ന് ഞെട്ടലോടെ കണ്ണു തുറന്നു നോക്കുമ്പോൾ അവളുടെ വയറിലും പൊക്കിൾ ചുഴിയിലുമായി ആര്യന്റെ ചുണ്ടും നാവും ഓടി നടക്കുകയായിരുന്നു. അവന്റെ നാവിന്റെ ചൂടറിഞ്ഞതും അവൾ ശ്വാസം പോലും വിലങ്ങി അങ്ങനെ തന്നെ കിടന്നു. ദീർഘനേരം ആര്യന്റെ ചുംബനവും നാവിന്റെ ചൂടും ഇടയ്ക്ക് അവൻ സമ്മാനിക്കുന്ന അവന്റെ ചെറു കടികളും അവളെ മറ്റൊരു ലോകത്തേക്ക് എത്തിച്ചിരുന്നു. അവൾ പോലും അറിയാതെ അവളുടെ കൈകൾ അവന്റെ തലമുടിയിൽ അമർന്നു. ആര്യൻ പതിയെ വയറിൽ ചുംബിച്ചുകൊണ്ട് പൊക്കിൾ ചുഴിയിലേക്കും ചുംബിച്ചുകൊണ്ട് അവളുടെ ദേഹത്ത് കൂടി തന്നെ പതിയെ മുകളിലേക്ക് വന്നു. അവന്റെ മുഖം അവളുടെ മാറിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് തന്നെ അവളുടെ മാറിലായി മുഖം അമർത്തി. അവൾ ഒരു വിറയലോടെ അവന്റെ തലമുടിയിൽ കൊരുത്തു വലിച്ചു. ആ സമയം ആര്യന്റെ പല്ലുകൾ അവളുടെ നനഞ്ഞൊട്ടിയ നേരിയതിന്റെയും ബ്ലൗസിന്റെയും മുകളിലൂടെ തന്നെ അവളുടെ വലത് മാറിലായി അമർത്തി കടിച്ചു. അവൾ ഒരു വേദനയുടെ ശബ്ദത്തോടെ ഒന്ന് ഏങ്ങിപ്പോയതും അവന്റെ രണ്ട് കൈയും അവളുടെ രണ്ടു മാറിലുമായി അമർന്നിരുന്നു. അവൻ വീണ്ടും അമർത്തിയതും അവൾ അച്ചുവേട്ടാ എന്ന് വിളിച്ചുകൊണ്ട് അവന്റെ മുഖം അവളുടെ മാറിലായി അമർത്തി. അവന്റെ മുടികൾക്കിടയിലൂടെ അവളുടെ വിരലുകൾ ഓടി നടന്നു. ആര്യൻ പതിയെ അവളിൽ നിന്നും അടർന്നു മാറിക്കൊണ്ട് അവളെ എഴുന്നേൽപ്പിച്ചിരുത്തി. അവളുടെ മാറിന് മറയായി നിൽക്കുന്ന നേരിയത് അവൻ അഴിച്ചു മാറ്റി. അവന്റെ മുന്നിൽ ബ്ലൗസും മുണ്ടും മാത്രം ഉടുത്തുകൊണ്ട് അവളിരുന്നു. അപ്പോഴും അവൻ കെട്ടിയ ആര്യൻ എന്ന് പേര് കൊത്തിയ ആ താലി അവളുടെ മാറിൽ പതിഞ്ഞു കിടന്നു. അവന് ആ മാലയോട് പോലും ആ താലിയോടും വരെ അസൂയ തോന്നി. പിന്നെ അവന്റെ നോട്ടം പോയത് തന്റെ മുഖത്ത് തന്നെ നോക്കിയിരിക്കുന്ന പഞ്ചമിയിലേക്കായിരുന്നു. ദേവാ, അനുവാദത്തിന് പോലും കാത്തു നിൽക്കാതെ ഞാൻ നിന്നെ സ്വന്തമാക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ മേലേക്ക് അവൻ ചാഞ്ഞു. അവളുടെ ബ്ലൗസിൻ്റെ മുകളിലെ കൊളുത്തുകൾ ഓരോന്നായി അവൻ അഴിക്കാൻ തുടങ്ങി. അതനുസരിച്ച് അവളുടെ ശരീരം വിറയ്ക്കുകയും ശ്വാസഗതി വർദ്ധിക്കുകയും ചെയ്തു. അവളുടെ ബ്ലൗസ് പൂർണ്ണമായിട്ടും അഴിച്ചു മാറ്റിയതും അവൻ്റെ കണ്ണുകൾ അവളുടെ മാറിലേക്ക് പ്രണയത്തോടെ കാമത്തോടെ നോക്കി. പതിയെ അവൻ്റെ മുഖം അവളുടെ മാറിലായി അമർന്നു. പതിയെ തുടങ്ങിയ ആര്യൻ്റെ ഓരോ പ്രവൃത്തികളും പിന്നീട് വേഗത്തിലും വന്യവുമായി കൊണ്ടിരുന്നു. അവളിൽ നിന്നും ഓരോ വസ്ത്രങ്ങളെയും അവൻ അഴിച്ചു മാറ്റുമ്പോഴും അവൻ പൂർണ്ണമായും സ്വയം നഗ്നമാക്കപ്പെടുകയും ചെയ്തുകൊണ്ടിരുന്നു. അവളുടെ ശരീരത്തിലേക്ക് ഒരു വള്ളിയായി അവൻ പടർന്നു കയറി. അവളുടെ ശരീരത്തിലെ ഓരോ ഭാഗങ്ങളെയും വിടാതെ അവൻ നുണഞ്ഞും ചുംബിച്ചും കൊണ്ടിരുന്നു. രണ്ടുപേരിലും വികാരത്തിൻ്റെ കെട്ട് പൊട്ടിയിരുന്നു. അവൻ്റെ ചുണ്ടും നാവും ഉമിനീരും അറിയാത്ത ഒരു ഭാഗവും അവളുടെ ശരീരത്ത് ഇല്ലാതെയായി. ആ വെള്ളത്തിൻ്റെ തണുപ്പ് പൂർണ്ണമായിട്ടും അവളുടെ ശരീരത്തിൽ നിന്നും മാറി. ശരീരം മറ്റെന്തൊക്കെയോ കൊതിച്ചു തുടങ്ങി, ആഗ്രഹിച്ചു തുടങ്ങി, ചൂട് പിടിച്ചു തുടങ്ങി. അവൻ അവളുടെ മുഖത്തിനടുത്ത് അവൻ്റെ മുഖം അടുപ്പിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി, അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ഞാൻ സ്വന്തമാക്കുകയാണ് എൻ്റെ പെണ്ണിനെ. മനസ്സറിഞ്ഞ് ഒത്തിരി ആഗ്രഹത്തോടെ പ്രണയത്തോടെ സ്വന്തമാക്കുകയാണ് എന്ന് പറഞ്ഞ് അവൻ അവളുടെ ആഴങ്ങളിലേക്ക് കയറി. എല്ലാ അർത്ഥത്തിലും devapanchami എന്ന പെണ്ണിനെ സ്വന്തമാക്കാൻ തുടങ്ങി. വേദന സമ്മാനിച്ചുകൊണ്ട് തന്നെ അവൻ പതിയെ തുടങ്ങിയ അവൻ്റെ പ്രവൃത്തി വന്യതയിലേക്ക് എത്തി. ദീർഘനേരത്തെ ഉയർച്ച താഴ്ചകൾക്കൊപ്പം അവൻ അവളിലേക്ക് പെയ്തൊഴിഞ്ഞു. അല്പസമയത്തിന് ശേഷം അവനൊരു തളർച്ചയോടെ അവളുടെ മാറിലേക്ക് മുഖം ചേർത്ത് കിടന്നു. പഞ്ചമി രണ്ട് കൈകൾ കൊണ്ടും അവനെ മുറുകെ അവളുടെ മാറിലേക്ക് ചേർത്ത് പിടിച്ചു. അപ്പോഴും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവളുടെ ചുണ്ടിലും. അല്പസമയം അങ്ങനെ തന്നെ കിടന്നു. ശരീരത്തിന്റെ ചൂട് മാറി തണുപ്പ് വന്നു തുടങ്ങിയതറിഞ്ഞതും ആര്യൻ അവളെ ഒന്ന് മുഖമുയർത്തി നോക്കി. തൻ്റെ പ്രണയത്തിന്റെ കാമത്തിന്റെ തളർച്ചയിൽ കണ്ണുകൾ അടച്ചു കിടക്കുന്ന പെണ്ണിനെ കണ്ടതും അവന് വല്ലാത്തൊരു സ്നേഹം തോന്നി. അവളുടെ നെറ്റിയിലും കണ്ണിലും മൂക്കിലും രണ്ട് കവിളിലും അവസാനം അവളുടെ ചെറുതായി മുറിഞ്ഞ ചുണ്ടിലും അവൻ ചുണ്ടുകൾ ചേർത്തു. ആ മുറിവിനെ അവൻ ഒന്നുകൂടി അവൻ്റെ നാവിനാൽ നുണഞ്ഞെടുത്തു. പിന്നെ കൈയെത്തിച്ച് അവൻ വലിച്ചെറിഞ്ഞ അവളുടെ മുണ്ടുമെടുത്ത് ഉടുത്തുകൊണ്ട് അവൻ വലിച്ചെറിഞ്ഞ അവളെ നേരിയതെടുത്ത് അവളെ ദേഹത്തേക്കിട്ടുകൊണ്ട് അവളെ ആ പടികളിൽ നിന്നും അവൻ രണ്ട് കൈകൾ കൊണ്ടും കോരിയെടുത്തു. അവൾ അവൻ്റെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ചു. അവളെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവൻ ഓരോ പടികളായി മുകളിലേക്ക് കയറി.
ഒരുപാട് വേദനിപ്പിച്ചു എന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റിയില്ല ദേവ. എന്നോട് ദേഷ്യം തോന്നുന്നുണ്ടോ? അവൻ പടികൾ കയറുമ്പോഴും അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു കൊണ്ടിരുന്നു. അവൾ ചെറുതായി പുഞ്ചിരിയോടെ രണ്ട് കണ്ണും ചിമ്മിക്കാണിച്ചു. അവൻ അവളെയും കൊണ്ട് അവൾ അവർക്കായി വിരിച്ചിട്ടിരിക്കുന്ന ആ ബെഡിലേക്ക് അവളെ പതിയെ കിടത്തി. അതിൽ തന്നെ ഒരു ബ്ലാങ്കറ്റും ഉണ്ടായതുകൊണ്ട് നനഞ്ഞിരുന്ന അവളുടെ ദേഹം പൊതിഞ്ഞിരുന്ന നേരിയത് അവൻ മാറ്റിക്കൊണ്ട് അവളെ ബ്ലാങ്കറ്റ് കൊണ്ട് പുതപ്പിച്ചു. അവനും നനഞ്ഞ അവളുടെ മുണ്ട് ധരിച്ചത് അഴിച്ചു മാറ്റിക്കൊണ്ട് ബ്ലാങ്കറ്റിനുള്ളിലേക്ക് അവനും കയറി. അവളെ വലിച്ച് അവന്റെ നെഞ്ചിലേക്ക് ചേർത്തിട്ട് കൊണ്ട് ഗാഢമായി അവളെ പുണർന്നു. ഒരു പുഞ്ചിരിയോടെ അവളും അവനിലേക്ക് ചേർന്ന് കിടന്നു. വീണ്ടും രണ്ടുപേരും ഒരു കൂടിച്ചേരലിലേക്ക് പോവുകയായിരുന്നു. ഇതേ സമയം, സർ, അവർ ഈ വീട്ടിലില്ല. ഞങ്ങൾ ഈ വീട് മുഴുവനും നോക്കി. ഉറപ്പാണോ? അതെ സാർ, ഈ വീട് മുഴുവനും ഞങ്ങൾ നോക്കി. അവർ ഇവിടെ ഇല്ല. ചിലപ്പോൾ വൈകിട്ട് തിരിച്ചു പോയിട്ടുണ്ടാകും. ആ വന്ന് ഇറങ്ങിയ ഗ്യാങ്ങിൽ നിന്നും ഒരാൾ ഫോണിലൂടെ പറഞ്ഞു. ശരി, എന്നാ ഇനി നിങ്ങൾ അവിടെ നിൽക്കണ്ട, വേഗം അവിടെ നിന്ന് പോയിക്കോ എന്നുള്ള ആജ്ഞ കിട്ടിയതും അവർ വേഗം തന്നെ അവിടെ നിന്നും ഗേറ്റ് കടന്ന് പുറത്തേക്ക് വന്നു. പുറത്തെ റോഡിൽ നിർത്തിയിട്ടിരിക്കുന്ന കാറിലേക്ക് കയറി. അവർ പോയതും മറ്റൊരു സ്ഥലത്ത് ദേഷ്യത്തോടെ ബ്രഹ്മദത്തൻ കയ്യിലെ ഫോൺ എറിയാൻ പോയതും അരുന്ധതി വേഗം തന്നെ അത് പിടിച്ചു വാങ്ങി. ഏട്ടൻ എപ്പോഴും ദേഷ്യത്തിന് ഫോൺ വലിച്ചെറിഞ്ഞിട്ട് എന്താ കാര്യം? ഫോണല്ല വലിച്ചെറിയേണ്ടത്, അവന്റെ ജീവിതത്തിൽ നിന്നും അവളെയാണ് വലിച്ചെറിയേണ്ടത്. അല്ല ഏട്ടൻ അടർത്തി മാറ്റേണ്ടത്. അരുന്ധതി ബ്രഹ്മദത്തനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. പക്ഷേ അവൻ എന്നെ വീണ്ടും വീണ്ടും തോൽപ്പിക്കുകയാണ്, ബ്രഹ്മദത്തൻ പറഞ്ഞു. തോൽക്കാനായിട്ട് നിന്ന് കൊടുക്കാതിരിക്കാൻ ഏട്ടന് പറ്റുന്നില്ല. അവൻ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് വളരെ കൃത്യതയോടെയാണ്. അതുപോലെ നമ്മളും ചെയ്യണം. എന്നാൽ മാത്രമേ ആര്യൻ എന്ന് പറയുന്ന ആര്യവീർ വീരേന്ദ്രനാഥിനെ നമുക്ക് തോൽപ്പിക്കാൻ പറ്റൂ, അരുന്ധതി പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇന്നലെ എനിക്ക് എത്ര ശ്രമിച്ചിട്ടും ഈ സ്റ്റോറി എഴുതാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എത്ര എഴുതിയിട്ടും തൃപ്തി വരുന്നുണ്ടായിരുന്നില്ല. എന്തൊക്കെയോ പോലെ തോന്നുന്നു. എഴുതും, പിന്നെയും ഡിലീറ്റ് ചെയ്യും, പിന്നെയും എഴുതും, ഇത് തന്നെയായിരുന്നു. എന്തായാലും എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.